മൂന്നാഴ്ചയായെന്ന് തോന്നുന്നു പോയിട്ട്.
എന്നാലും ഞാൻ ഐഫോൺ അംഗീകരിക്കത്തില്ല.
അല്ല, ഐഫോണിനെ അംഗീകരിക്കത്തില്ല എത്രയായാലും. മൂന്നാഴ്ചത്തോളം വെള്ളത്തിനടി കിടക്കുമായിരുന്നു.
എന്നാ കിട്ടിയേ?
ഇന്നലെ വൈകിട്ടായി.
ഇന്നലെ വൈകിട്ടല്ലേ?
ഇന്നലെ വൈകിട്ട്.
വൈകിട്ട്.
ആ, എന്നാലും അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഞാനിപ്പോ നിൽക്കുന്നത് പത്തനംതിട്ടയിലാണ്. ഇവിടെ വരാനുള്ള കാര്യം, എനിക്കൊരു ഫോൺ വന്ന് എൻ്റെ ഒരു ഐഫോൺ മിസ്സായത് കിട്ടിയെന്നും പറഞ്ഞു. ഒരു മൂന്നാഴ്ച മുമ്പാണ് ഞാൻ ഇവിടെ വന്നപ്പോ മിസ്സായത്, ഫോൺ മിസ്സായത്. അത് മിസ്സായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞങ്ങൾ ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോയതാ. പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് തെന്നലുള്ളതുകൊണ്ട് ഇരുന്നിറങ്ങാന്ന് വിചാരിച്ച് ഇരുന്നിറങ്ങി നേരെ ചെന്ന് വീണത് വെള്ളത്തിലോട്ടാണ്. അപ്പൊ കയ്യിൽ ഫോൺ ഇരിക്കുകയായിരുന്നു. അപ്പൊ എന്റെ പുറകെ എന്റെ വൈഫും നേരെ വന്ന് വെള്ളത്തിൽ വീണു. അപ്പൊ ഫോൺ കയ്യിലിരുന്ന് ഫോണും വെള്ളത്തിൽ പോയി, അപ്പൊ പുള്ളിക്കാരിയും വെള്ളത്തിൽ പോയി. അങ്ങനെ പിന്നെ അത് നഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചത് ഒരിക്കലും കിട്ടത്തില്ലെന്ന് വിചാരിച്ച. പക്ഷെ ഒരു മൂന്നാഴ്ച കഴിഞ്ഞ് ഇന്നലെ ഇവിടുന്ന് ഒരു പയ്യൻ വിളിച്ചിട്ട് പറഞ്ഞു ഫോൺ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അത് കിട്ടിയത് രണ്ട് കൊച്ചു കുട്ടികൾക്കാണ്. അപ്പൊ അവരെ ഒന്ന് കാണുകയും ചെയ്യാം എന്ന് വിചാരിച്ച് വന്നതാണ്. ഇവിടെ വന്നപ്പോ അവർ സ്കൂളിൽ പോയിരിക്കുക. അപ്പൊ നമുക്ക് അവരെ ഒന്ന് കണ്ടിട്ട് സ്കൂളിൽ പോയി കണ്ട്, ഇവിടെ വന്നപ്പോ അവരില്ല, സ്ഥലത്തില്ല, സ്കൂളിലാണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് നേരെ സ്കൂളിൽ പോയി അവരവിടെ പോയി കാണാം. മോനാണോ കിട്ടിയേ?
എന്റെ അനിയന്മാർ.
അനിയന്മാർക്കാ കിട്ടിയാ? പേരെന്ത്?
അരവിന്ദ്.
അരവിന്ദ്. Okay okay. കുളിക്കാൻ പോയപ്പോഴാ കിട്ടിയേ?
ആ.
ഓക്കെ. ആ, thank you. ഇത് ഓണാകുന്നുണ്ടോ?
ഓണാണ്.
ഓ,
ചാർജ് ആയിരുന്നു, കുത്തിയിട്ടപ്പോ ഓണായി ആളെ കണ്ടു.
ഓണാ. ചാർജ് കയറുന്നുണ്ടോ കുത്തിട്ടപ്പോ?
ആ, വെള്ളമായിരുന്നു.
ആ,
ഇപ്പൊ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ആ,
കൊച്ചു ഇവന്റെ ഇളയതാ, രണ്ട് ഇരട്ടകളുണ്ട്. അതിലൊരുത്തനെ മുങ്ങി.
ആ,
അപ്പൊ കിട്ടിയത്
കിട്ടിയല്ലേ?
എവിടെ വെച്ചാ കിട്ടിയേ?
അവിടെ താഴെയാ.
നിങ്ങൾ മേളിലാണ് പോയി, ഏറ്റവും മേളിൽ.
ആ, മേലത്തെ ഒരു ആനക്കുഴിയില്ല. ഞങ്ങൾ ഏറ്റവും മേളിൽ പോയിട്ട് തിരിച്ച് വരുമായിരുന്നു.
ആ,
വരുന്ന വഴിക്ക് തെന്നലുള്ളതുകൊണ്ട് ഞാൻ നിലത്തിരുന്നിട്ട് ഈ കയ്യിൽ ഫോണിൽ പിടിച്ചിരിക്കുവായിരുന്നു. ഇരുന്ന് ഇറങ്ങിയതാ. അപ്പൊ നല്ലപോലെ തെന്നി വെള്ളത്തിലോട്ടാ പോയത്. തെന്നി.
അപ്പൊ അന്നേരം എന്താ ആൾക്കാരോട് പറയാൻ എങ്ങനെയൊരു
അന്നേ പറയണ്ടായിരുന്നു.
ഞങ്ങൾ നോക്കി അങ്ങ് ഒഴുകി.
ഒഴുക്കുള്ള വെള്ളമായോണ്ട് ഒഴുകി പോയെന്ന് വിചാരിച്ചു.
നല്ല നല്ല വെള്ളമായിരുന്നു, നല്ല ഒഴുക്കുണ്ട്, മഴ പെയ്ത് കിടക്കും, നല്ല ഒഴുക്കായിരുന്നു.
മണല് താങ്ങിയെടുക്കുമായിരുന്നു. ഇന്നലെ അനിയൻ കൊടുത്തിട്ടുണ്ടോ കിട്ടി
വെയിറ്റ് ഉള്ളോണ്ടേ
കിട്ടിയല്ലേ?
തോന്നുന്നു.
തോന്നില്ലേ?
ആ, സ്ക്രീന് ഗാർഡായി പൊട്ടിയത്. അതാ അവസ്ഥ.
അല്ല, ഞങ്ങള് പോയെന്ന് ആര് പറഞ്ഞു?
അല്ല, എന്റെ
അല്ല, അത് ഓണായില്ല ആദ്യം.
ആ
ആരെയാ കൊടുക്കണ്ടേ? അപ്പൊ സിം ഊരി ഇട്ടപ്പോ ഈ ചേട്ടൻ നമ്പറാ വന്നേ.
നമ്പർ എന്റെ ഉണ്ടായിരുന്നു, കൊച്ചാട്ടന്റെ ആധാർ ഞാൻ അയച്ചു തന്നു.
ആ ഹാ ഹാ ചേച്ചിയല്ലേ അയച്ചത്? ആ ഹാ ഹാ.
അങ്ങനെ കിട്ടി വിളിച്ചേ.
അപ്പൊ അങ്ങനെ അപ്പം പിന്നെ മനസ്സിലായി ഇയാളാ.
ഓ,
ആ കുഴിയിൽ കിടന്നോ താഴെ അവര്?
ആ, മണലടിഞ്ഞ് കരയ വന്നപ്പോ അവന് ഇന്നലെ മുങ്ങിയപ്പോ തന്നെ കിട്ടിയേ. ഞാൻ ഇല്ലായിരുന്നു,
ആ ഹാ ഹാ.
അവൻ ഇച്ചിരി മുങ്ങാനും ഒക്കെ ഇച്ചിരി വിദഗ്ധനാ.
അച്ഛനും അനിയൻ മറ്റോ പോയത്.
ഞാൻ കൊറേ നോക്കി അതിൻ്റെ അകത്ത്, കുറച്ച് നോക്കിയിട്ടൊന്നും കിട്ടിയില്ല.
ആ, വെള്ളത്തിൽ നോക്കി
ആ, ഞാൻ വിചാരിച്ചു ഒഴുകി ഇങ്ങ് പോയി കാണുമെന്ന് വിചാരിച്ചു. നല്ല ഒഴുക്കായിരുന്നു, അടിച്ചിങ്ങ് വന്ന് കാണുമെന്ന് വിചാരിച്ചു.
കിട്ടിയില്ലേ?
ആ പയ്യനെ ഒന്ന് കാണാൻ പറ്റുമോ?
ആ, അതെ. അനി
മുങ്ങിയെടുത്തെ മുങ്ങൽ വിദഗ്ധനെ.
സ്കൂളിൽ പോയി
സ്കൂളിൽ പോയോ?
അവന്മാര് സ്കൂളിൽ പോയി.
സ്കൂളിൽ
സ്കൂളിൽ പഠിക്കുന്ന കൊച്ചാണോ?
എട്ടില്.
എട്ടാം ക്ലാസ്.
എട്ട് പഠിക്കുന്നയാ?
ആ, അത് ശരി. ആ
അവരരട്ടെ, അതിലൊറ്റനാ.
ആ ആ
ആ.
അത് ശരി.
ഏ?
ഇത് പഴയ ഫോട്ടോയാണോ?
ആ.
ഇപ്പൊ എത്ര വർഷമായി?
പ്രോഗ്രാം 2022.
ആ ഹാ ഹാ ഹാ. ഇപ്പോഴത്തെ ഇവരെ കിട്ടിയേ
ആ.
കൊച്ചു പിള്ളേരല്ലേ?
ആ.
ഇത് ഇപ്പോഴത്തെയാണോ?
ആ.
അക്കുന്റെ ഒക്കെ എത്ര?
ഇത്രേ ഉള്ളോ?
ആ.
അയ്യോ, ഞാൻ പറഞ്ഞപ്പോ വലിയ ആൾക്കാർക്ക്
ഓ, അത്ര വലുതൊന്നുമല്ല.
ഇപ്പൊ നിൽക്കുന്നത് നമുക്ക് ഫോൺ എടുത്തു തന്ന കുട്ടികളുടെ സ്കൂളിലാണ്. അപ്പൊ അവരെ ഒന്ന് കണ്ട് അവർക്ക് നമ്മുടെ വക ഒരു സമ്മാനം കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ കൊച്ചു കുട്ടികളാണ്, എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവരെ ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് പോകാമെന്ന് വെച്ചു.
പിന്നെ അസംബ്ലിയിൽ അനുമോദിച്ചോളാം കേട്ടോ. മക്കളെ, എന്തായാലും നിങ്ങൾ ചെയ്തത് നല്ല പരിപാടി കേട്ടോ. ഒന്നും അല്ലെങ്കിൽ വേറെ എങ്ങും കൂടി കൊടുത്തില്ലല്ലോ. ഇത് ഇവിടെയുള്ള പിള്ളേരെന്ന് പറഞ്ഞാലേ ഈ മറ്റു പിള്ളേരുടെ കൂട്ട് ഈ എല്ലാം പഠിച്ച പിള്ളേരല്ല, അവർക്ക് സ്നേഹിക്കാനേ അറിയത്തുള്ളൂ കേട്ടോ.
ആ ഹാ ഹാ
അല്ലാതെ ഇവർ ഈ ഇത്തരം വൃത്തികെട്ട പരിപാടികളൊന്നും പോകത്തില്ല. കാരണം അല്ലെങ്കിൽ കിട്ടിയാൽ ഉടനെ അതുകൊണ്ട് വേറെ എവിടെയെങ്കിലും കൊടുത്തിട്ട് എൻ്റെ ഇതൊക്കെ മാറ്റി അങ്ങനെയൊന്നും ഇവർ ചെയ്യത്തില്ല. ഈ സ്കൂളിലെ കുട്ടികൾ അല്ല, ഇവിടെ ഈ റിമോട്ട് ഏരിയയിലൊക്കെ ഉള്ള കുട്ടികൾ അങ്ങനെ.
ആ ഹാ ഹാ.
നമ്മുടെ കുട്ടികളുടെ കാര്യമല്ല പറഞ്ഞത്, മൊത്തം റിമോട്ട് ഏരിയയിലുള്ള കുട്ടികൾ അങ്ങനെ ചെയ്യുന്നത്.
മൊത്തത്തിൽ ആ ഹാ ഹാ.
ഇത്ര എത്ര രൂപ വില വരുന്നതിന്?
ഇത് ഒന്നര ലക്ഷം രൂപ വരും.
ഒന്നരയോ? ആ, ഈ സത്യസന്ധതയുടെ ഒരു ഉദാഹരണമായിപ്പോയി അല്ലേ?
അതെ അതെ.
അല്ലേ, എല്ലാവർക്കും വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു, ഒന്നും ചെയ്തില്ലല്ലോ. അത് ഇത്തരം സ്കൂളുകളിലുള്ള പ്രത്യേകതയാണ്. മറ്റൊരുപാട് കാര്യങ്ങൾ അവർ ആലോചിക്കും, ഇത് വിറ്റാൽ എത്ര രൂപ കിട്ടും.
ഉം ഉം.
ശരൺകുമാർ ലിംബാളെ ദളിത് സാഹിത്യകാരനാണ്.
ഓ.
അദ്ദേഹത്തിന് പണ്ട് ഇങ്ങനെ പോകുന്ന വഴിക്കൊരു ദാരിദ്ര്യത്തിനകത്താണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരു 30 രൂപ കളഞ്ഞു കിട്ടി. 20-ൻ്റെ ചക്രമുള്ള ഒരു 10 രൂപ. അദ്ദേഹം എന്ത് ചെയ്യുന്നറിയോ, അത് പിർജാതെ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തുണ്ടായിരുന്നു. ആ സുഹൃത്തിന് പറഞ്ഞു, ഇന്നപോലെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറി 20 നീ എടുത്തു, 10 എനിക്ക് തന്നാന്ന് കൂട്ടുകാരെ നമ്മൾ പറയത്തില്ലേ, അപ്പം നിനക്ക് പകുതി എനിക്ക് പകുതി. അത് കൊടുക്കാതെ അദ്ദേഹം അസംബ്ലിയിൽ ചെന്നപ്പോൾ അസംബ്ലിയിൽ ചെന്ന മാഷ് അവരെ വിളിച്ച് അനുമോദിച്ചു.
ഉം ഉം.
അദ്ദേഹം വലിയ യൂണിവേഴ്സിറ്റികളുടെയൊക്കെ വലിയ പ്രൊഫസർമാരായിട്ടൊക്കെ റിട്ടയർ ചെയ്ത ആളാണ്.
ആ ഹാ.
അവസാനം ആ ഒരു 20 രൂപയേക്കാളും കൂടുതൽ മഹത്വം അദ്ദേഹത്തിന് കിട്ടി എന്നുള്ളതാണ് അയാൾ സാക്ഷ്യപ്പെടുന്നത്.
അതെ.
വലിയ ദളിത് സാഹിത്യകാരനായത്.
ഉം ഉം.
എന്തായാലും നന്നായി നിങ്ങളെ കാണാൻ പറ്റി, കളരിയാശാന്മാരെ കാണാൻ പറ്റി. നമ്മുടെ പിള്ളേരുടെ ഒരു സന്തോഷകരമായ ഒരവസ്ഥ നമ്മൾ കേട്ടു. അത് PTA അവതരിപ്പിക്കും. അത് അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങളിവിടെ കൊടുത്താൽ അത് നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. ആ വീഡിയോ അതിൻ്റെ കാര്യങ്ങളൊക്കെ അയച്ചു തരും.
തീർച്ചയായും തീർച്ചയായും
പിന്നെ ഞങ്ങൾ സ്കൂളിൽ നോക്കട്ടെ, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാം.
തീർച്ചയായും.
നമ്മൾ അസംബ്ലി പറയുമ്പോൾ മാത്രമല്ല യുവജനോത്സവത്തിന് പിള്ളേരെല്ലാം ആൾക്കാരെല്ലാം വരുമല്ലോ.
ഓ.
അപ്പോൾ ഇവരുടെ സത്യസന്ധതയെ പറ്റി നല്ലൊരു പ്രസംഗം നമ്മൾ സീനിയർ അസിസ്റ്റൻറ്റോ ഞാനോ അത് പറയും.
ആ ഹാ. ഓക്കെ.
ഇവരുടെ എല്ലാ കുട്ടികളോടും താഴെ ഇറങ്ങി വരാൻ പറയും. അവകാശിയുണ്ടെന്നുള്ള ഒരു ബോധം നമ്മളുണ്ടാവണം. ഏത് കാര്യം കിട്ടിയാലും പിള്ളേരെന്തായാലും അത്ര ചെയ്തല്ലോ.
അതെ.
ചിലവന്മാരാണെങ്കിൽ അത് കൊണ്ടുവന്ന് തമിഴ്നാട്ടിൽ കൊണ്ട് മാറി. ഒരു ചേട്ടനോട് വന്നിരിക്കുന്നുണ്ടോ?
ഇവര് എവിടെയുള്ളവരാണെന്നറിയാമോ? ഇല്ല, ഞാൻ പറഞ്ഞുതരാം. ഇവര് ഈ നമ്മുടെ ജില്ലയ്ക്ക് അപ്പുറത്തൊരു ജില്ലയുണ്ട്. ഏതാ?
ആലപ്പുഴ.
ആലപ്പുഴയുടെ ഇടുക്കിയുണ്ട്. ആലപ്പുഴ നിന്ന് കേട്ടോ. ഈ ചേട്ടനും ഈ ചേച്ചിയും കൂടെ ഇവിടെ കാണാനായിട്ട് വന്നു, നമ്മുടെ ഈ നാട് കാണാനായിട്ട് വന്നായിരുന്നു. വന്നിട്ട് എന്ത് പറ്റിയെന്നറിയാമോ? ഈ ചേച്ചിയും ചേട്ടനോടെ ഈ പാറയിലൂടെ കയറിയ വഴിക്ക് വഴുതി താഴെ വീണു. താഴെ വീണ് ആ വെള്ളത്തിൽ വീണു. ഈ ചേച്ചി മുങ്ങിയപ്പോൾ എന്ത് ചെയ്തു? ചേട്ടൻ തൻ്റെ കയ്യിലിരുന്ന സാധനമെല്ലാം ഉപേക്ഷിച്ചിട്ട് ചേച്ചിയെ രക്ഷിക്കാൻ നോക്കി. നോക്കിയപ്പം കയ്യിലിരുന്ന വിലപ്പെട്ട ഏതാണ്ട് 1.5 ലക്ഷം രൂപ അടുപ്പിച്ച് വരുന്ന ഒരു ഫോൺ വെള്ളത്തിൽ വീണു. അത് ഇവിടുത്തെ ചില ആൾക്കാർ, ചില കുട്ടികൾ അവിടെ മുങ്ങാങ്കുഴി ഇട്ടപ്പോൾ അത് കണ്ടെത്തി. കണ്ടെത്തിയത് മാത്രമല്ല, അത് ഒളിപ്പിച്ചു വെച്ചില്ല. ആ രണ്ട് പിള്ളേർ വന്നേ, ആരൊക്കെയാണെന്നറിയാമല്ലോ ഇവരെ? ഇവരെ അറിയത്തില്ലയോ? ആ, ഇവരോട് ഇവിടെ നിൽക്കും. ഇവിടെ ഉമ്മാ രണ്ടുമാണ് അത് എടുത്തത്. എടുത്തിട്ട് എന്ത് ചെയ്തു? എടുത്താലും നമ്മളെന്ത് ചെയ്യും? ഉടനെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് എന്ത് ചെയ്യും? പോക്കറ്റിലുള്ളത് താക്കും അല്ലേ? അവർ താത്തോ? ഇല്ല. അവരത് അവരുടെ സത്യസന്ധതയുടെ ഒരു പര്യായമായിട്ട് അവരത് അവൻ്റെ ചേട്ടനെ വിളിച്ചിട്ട് ചേട്ടൻ്റെ കൊടുത്തു. ഒരു കൊച്ചു പിള്ളേരല്ലേ, എല്ലാ കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. അവരാ സിമ്മ് ചേട്ടനെ കൊണ്ട് ഉപയോഗിച്ചിട്ട് അവൻ്റെ മൊബൈലിട്ട് നോക്കിയിട്ട് ഈ ചേട്ടനെ വിളിച്ചു. ചിലപ്പോൾ നമ്മളൊക്കെ എന്ത് ചെയ്യും? ആ പോട്ടെന്ന് നോക്കും അല്ലേ? ചില ഈ ചേട്ടൻ എന്ത് ചെയ്തു? ആ കുട്ടികളെ കാണാൻ വേണ്ടി ഇവിടെ വന്നു. അതെടുക്കാനും പുള്ളി വേറൊരു ഫോൺ മേടിച്ചെങ്കിൽ തന്നെയും ഇവരുടെ സത്യസന്ധതയെ അനുമോദിക്കാൻ വേണ്ടി ഇവരുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ കുഞ്ഞിലെ ഒരു ഫോട്ടോ കാണിച്ചു. അതല്ല, ഇവരിവിടെ വന്നപ്പോൾ വലിയ ചെറുക്കന്മാരായി എന്നുള്ളത് കണ്ടു. ഇവർക്കൊരു സമ്മാനം കൊടുക്കാനാണ് ഈ ചേച്ചിയും ഈ ചേട്ടനോട് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് പഠിക്കേണ്ട ഒരു പാഠം എന്താണെന്നറിയോ? എന്താ ഇപ്പോൾ നമ്മുടെ ഈ കുട്ടികൾക്കൊന്നും, നമ്മുടെ കുട്ടികൾക്കൊന്നും ചതി വഞ്ചനയൊന്നുമില്ല. കുട്ടികളാണ് എന്ത് ചെയ്യും? അപ്പോഴെന്ത് ചെയ്യും? എടുത്ത് പോക്കറ്റ് വെച്ചിട്ട് പിന്നീട് എന്തെങ്കിലും ഒരു കാലത്ത് അത് വിറ്റ് കാശാക്കും. കൂട്ടുകാരാണല്ലോ എല്ലാം ചെയ്യുന്നത് അല്ലേ? അങ്ങനെ ചെയ്യും. അതൊന്നും ചെയ്യാത്ത ഈ രണ്ട് കുട്ടികൾ, ഇവരുടെ പേരൊക്കെ എന്തൊക്കെയാ? ഇവരുടെ പേര്, നിന്റെ പേരെന്ത്? ആരുഷും അഭിരാമും. മാതൃക കാട്ടിരിക്കുകയാണ് അല്ലേ? നമ്മുടെ സ്കൂളിൻ്റെ അല്ല. പഠിക്കുന്നത് എന്തിനാ? നമ്മൾ നമ്മുടെ മനസ്സിലെ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത് എന്തിനാ? മനസ്സെന്ന് പറഞ്ഞാൽ എവിടാ? ഇവിടെ അല്ലേ? ഇവിടെ അല്ല. ചിലർ നെഞ്ചത്ത് കൈയുണ്ട്, എൻ്റെ മനസ്സിൽ അറിയാത്ത കാര്യം അല്ല, ഇവിടെ അല്ലേ? അപ്പൊ അത് പഠിക്കുന്ന, നമ്മൾ പഠിക്കുന്നതും ഇവരുടെ പഠിപ്പിച്ച സാറന്മാരും ഇവരെ വീട്ടിൽ പഠിപ്പിക്കുന്ന അമ്മയും അച്ഛനും ഒക്കെയുള്ള ആ ഒരു സൗഹൃദം കൊണ്ടും അതുപോലെ പറഞ്ഞ് മനസ്സിലാക്കി സത്യസന്ധത മനസ്സിലാക്കിയതുകൊണ്ടാണ് അവൻ്റെ അച്ഛനും അമ്മയും കുടുംബക്കാരും ഒപ്പം തന്നെ ആരാ അധ്യാപകരും അല്ലേ? ഇവരെ പഠിപ്പിച്ച അധ്യാപകരും കാണിച്ച ആ മാതൃക കൊണ്ടാണ് അവർ എന്ത് ചെയ്തത്, ഈ ഒരു കാര്യം ചെയ്തത്. അപ്പോൾ അതിൽ ഈ സ്കൂളിൻ്റെ പേരിലുള്ള നന്ദി ഈ കുട്ടികളോട് അറിയിക്കുന്നു. ഇവർക്ക് സമ്മാനമായിട്ട് വന്നുള്ള ആ ചേച്ചി പൂജ, അപ്പുറത്തിരിക്കുന്നത് വിഷ്ണു ചേട്ടൻ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ക്ലാസ്സിന് മുടക്കമില്ലാത്ത ഒരു രീതിയായതുകൊണ്ട്, അസംബ്ലിക്ക് ആയതുകൊണ്ട് ഈ കാര്യം അറിയിക്കുന്നു. ക്ലാസ്സിന് യാതൊരു മുടക്കവും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് അവർക്ക് ആ ഒരു സമ്മാനം കൊടുക്കാനായിട്ട് അവരെ തന്നെ വിളിക്കുകയാണ് കേട്ടോ.
3 ദിവസം കൂടെ നമ്മുടെ ആളുകൾ ചെറിയ സമ്മാനമാണ്. മിടുക്കന്മാരാണ് രണ്ടുപേരും. അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഒരു കളരി തുടങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, നമ്മുടെ SNDP അങ്ങനെ ഉണ്ടെങ്കിൽ ഇവർക്ക് ഞാൻ സൗജന്യമായി ഒരു താല്പര്യം ഉണ്ടെങ്കിൽ എത്ര കാലം പഠിക്കാൻ പറ്റുമോ അത്രയും കാലം സൗജന്യമായി കളരി പഠിക്കാം എന്ന രീതിയിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ
എവിടെ ആണോ? ആ ആ ആ നമ്മുടെ സ്കൂളിലെ കുട്ടികളും യോഗ അതുപോലെ കളരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോയി പഠിക്കാൻ നല്ലതാ കേട്ടോ. കണ്ടോ ചേട്ടനാണെങ്കിൽ സ്ലിമ്മായിരിക്കുന്നുണ്ടോ? എൻ്റെ കൂട്ട് വലിയ വണ്ണമൊക്കെ ഉണ്ടോ? ഇല്ല. അപ്പൊ അതുപോലെ ആവണം. ആരോഗ്യം വേണമെങ്കിൽ എന്ത് വേണം? ശരീരത്തോടെ അതുപോലെ ആവണം. ഇവിടുത്തെ സാറന്മാരും പഠിക്കാൻ തയ്യാറാട്ടോ. സാറ്, സിജു ടീച്ചറൊക്കെ ചിലപ്പോൾ പഠിക്കാൻ വന്നേക്കും.
ആർക്കും പഠിക്കാം, പ്രായപരിധി ഇല്ലാതെ ആർക്കും വേണമെങ്കിലും പഠിക്കാം. പിന്നെ ഇവർ നിങ്ങൾക്കൊരു മാതൃകയാണ്, മിടുക്കന്മാരാണ്.